നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ചെങ്കടൽ വഴി കടന്നുപോകുന്ന കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം അവസാനിപ്പിച്ചില്ല എങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് യമനിലെ ഹൂതി വിമതർക്ക് മുന്നറിയിപ്പുമായി അമേരിക്ക ഉൾപ്പെടെ പന്ത്രണ്ട് രാജ്യങ്ങൾ ഒരുമിക്കുകയാണ്. വൈറ്റ് ഹൗസ് ആണ് ഇത് സംബന്ധിച്ച പ്രസ്താവന പുറത്തിറക്കിയത്. ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങൾ എത്രയും വേഗം അവസാനിപ്പിക്കണമെന്നും നിയമവിരുദ്ധമായി ഹൂതികൾ തടങ്കലിൽ വെച്ചിരിക്കുന്ന കപ്പലുകളെയും അതിലെ ജീവനക്കാരെയും മോചിപ്പിക്കണമെന്നും പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആഗോള സമ്പദ് വ്യവസ്ഥയിൽ നിർണായക സ്വാധീനം ചെലുത്തുന്ന ജലപാതയാണിത്. ഇതുവഴിയുള്ള കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ ഇനിയും തുടർന്നാൽ അതിന്റെ അനന്തരഫലങ്ങൾ ഹൂതികൾ അനുഭവിക്കുമെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു. ആക്രമണം തുടരുകയാണെങ്കിൽ ഹൂതി വിമതർക്കെതിരെ ശക്തമായ നടപടിയെടുക്കാൻ ബൈഡൻ ഭരണകൂടം ആലോചിക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പിന്നാലെയാണ് വൈറ്റ് ഹൗസ് പ്രസ്താവന ഇറക്കിയത്. ബ്രിട്ടനും ഗൾഫ് രാജ്യമായ ബഹ്റൈനും അമേരിക്കയ്ക്ക് പിന്തുണ നൽകി പ്രസ്താവനയിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ഓസ്ട്രേലിയ, കാനഡ, ജർമ്മനി, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങൾ സ്വന്തം നിലയ്ക്ക് നേരത്തെ ഹൂതികൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്രയേൽ ഹമാസ് പോരാട്ടത്തിൽ ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകളെ ലക്ഷ്യമിട്ട് ഹൂതി വിമതർ ആക്രമണം നടത്തി വന്നിരുന്നത്. എന്നാലും ഇതിനെതിരെ തന്നെയാണ് ഇപ്പോൾ അമേരിക്ക നേരിട്ടിറങ്ങിയത്. കാരണം ഹൂതികൾ ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ പല രാജ്യങ്ങളും കപ്പൽ സർവീസ് നടത്താൻ വിസമ്മതിക്കുന്ന ഘട്ടത്തിൽ പ്രതിസന്ധി അതിരൂക്ഷമായി തുടരുന്ന സാഹചര്യം കൂടി കണക്കിലെടുത്താണ് ഇത്തരമൊരു മുന്നറിയിപ്പുമായി അമേരിക്ക തന്നെ നേരിട്ടെത്തിയത്. ഇതിനെതിരെ ഹൂതികൾ ഒരു വിലയും കൽപ്പിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഹൂതികളെ റാഞ്ചാൻ അമേരിക്ക നേരിട്ടിറങ്ങുമെന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ചെങ്കടലിലേക്ക് ഇറങ്ങുമെന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ഇതുവരെയും ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ നേരിട്ട് അമേരിക്ക ഇടപെടൽ നടത്തിയിട്ടില്ല. ആയുധങ്ങൾ കൈമാറ്റം ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ വേണ്ട ഉപദേശങ്ങൾ നൽകിയിട്ടുമുണ്ട്. സൈനികരെ ഇറക്കിയോ സൈന്യത്തെ ഇറക്കിയോ ഒന്നും തന്നെ അവർ നേരിട്ട യുദ്ധത്തിൽ പങ്കാളികളായിട്ടുമില്ല. ഈ ഘട്ടത്തിൽ കൂടിയാണ് അമേരിക്ക നേരിട്ടിറങ്ങിയ ഒരു പക്ഷേ ഹൂതികളെ കൈകാര്യം ചെയ്യാൻ പോലും മടിക്കാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്. കഴിഞ്ഞ ദിവസം ഹഗാരിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ചെങ്കടലിൽ അതിരൂക്ഷമായ യുദ്ധം തന്നെയാണ് ഹൂതികൾ ഇപ്പോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞത്. അതുകൂടി കണക്കിലെടുത്ത് തന്നെയാണ് ഇപ്പോൾ ഈ മുന്നറിയിപ്പുമായി അമേരിക്ക രംഗത്തെത്തിയത്.